ഒരു സ്ഥലക്കൂറല്ലേ എന്റെ ചിറ്റോത്രം മന്ത്രശാല മുൻപേതുമായിട്ട് പുലർകാലെ ഒരു വർഷത്തെ വിഷുഫലം പോലെ കണ്ടില്ലേ നിങ്ങളേവരും? മനസ്സ് നിറഞ്ഞോ നിങ്ങൾക്ക്? ഇരിക്കട്ടെ. ആയതുകൊണ്ട് നിങ്ങളുടെ തറവാടിനകത്ത് പ്രാർത്ഥിച്ചും ആരാധിച്ചും നാമങ്ങൾ ഉച്ചരിച്ചോ കാളകണ്ഠനും കരകണ്ഠനും നീലകണ്ഠനും അറ്റച്ചിരയും കരകച്ചിരയും ഓശച്ചിരയും നിറഞ്ഞിരിക്കുന്നത് ഇരുണ്ട കൂട്ടിന്റെ അകത്ത് മരണ്ട് കളിച്ചിരിക്കുന്ന ജടാധാരിയാണ് ഞാൻ, അല്ലേ? അനുപ്രകാരത്തിങ്കൽ നിങ്ങളുടെ തറവാട് മുൻപേതുമായിട്ട് വിഷഞ്ചൊരിയാതൊരു പന്നകമായിട്ട് നിന്നു പോരെ.
എല്ലാരും എല്ലാരും നിന്നവാ.
സമ്പ്രദായം എന്റെ മുതുതലയായിരിക്കുന്ന സമ്പ്രദായം അതല്ലേ? കേളത്ത് കഴിഞ്ഞിരിപ്പോ ഒരു തറവണ്ണാരം കട്ടകെട്ടി കോക്കളെ പിന്നാലെ നടത്തിപ്പോയി എന്നിരിപ്പോരവസ്ഥ വന്നു കൂടിച്ചവ ആ സംഗതിയാകാതെ വേണം. പിന്നെ അവരെയൊക്കെ പരിപാലിച്ചിട്ടുണ്ട് അല്ലേ? ഇനിയും ഇവിടെ തന്നെ കൈയെടുക്കുന്ന കാലത്തെങ്കിലും അന്യന്റെ മുന്നിൽ ശിരസ് വണങ്ങാൻ സംഗതിയാവാതെ തക്കവണ്ണം ഈ അഗ്നി അലങ്കാരഭൂതനായിരിക്കുന്ന ദൈവം അഗ്നി കണ്ടാറ് നിറഞ്ഞു നിന്ന് രക്ഷിക്കണമെന്നിരിക്കുന്ന പ്രാർത്ഥന തന്നെയല്ലേ നിങ്ങളുടെ തറവാട് മുൻപേതുവായി ഒന്നും മൂന്നുമുള്ള കുഞ്ഞുകുട്ടിക്കിടാങ്ങൾക്ക് അനുഭവത്തിങ്കൽ കൊടുക്കണം.
വാ, എല്ലാരും വാ. വലിയ വലിയ ആളുകൾ.
ജലമായിരിക്കുന്ന ജലമായിരിക്കുന്ന
ബാക്കി നിങ്ങാക്കണ്ട്.
ആൽപ്പമിടായിരിക്കണം എന്റെ മുത്താച്ചി. പുലർകാലെ തന്നിരിക്കുന്ന ഒരു അമൃതാവല്ലേ?
രുചിക്കത്തക്കവണ്ണം വാങ്ങി അനുഭവിച്ചിട്ടുണ്ട്. സമ്പ്രദായം ഇവിടെ കൈയെടുക്ക്.
ആ മൂത്ത മൂത്ത ആടെല്ലാം.
ഇന്ന് ദിവസം മുൻപേതുവായിട്ട് അല്ലേ ദൈവം അഗ്നികണ്ഠാകറിന് വേണ്ടി നോറ്റിരുന്ന് മാറ്റെടുത്ത് അല്ലേ നമസ്കാരാഭേ സമസ്താപരാധത്തോടും കൂടെ ചെയ്തിരിക്കുന്ന കർമാദികളിൽ അല്ലെ അറ്റകുറ്റക്കേടും തപ്പും മൊഴിയും വരുത്താതിയിട്ട് തക്കവണ്ണം നിങ്ങൾ തന്നിരിക്കുന്നതായ മുന്നാഴി രുചിക്കത്തക്കവണ്ണം വാങ്ങി അനുഭവിച്ചിട്ടുണ്ട് ദൈവം അഗ്നികണ്ഠാകർണൻ. ആയത് പ്രകാരത്തെങ്കിൽ ഇവിടെ തന്നെ കൈയെടുക്കുന്ന കാലത്തെങ്കിലും നല്ലൊരു ഗുരുവിനെത്തും താടി എടുത്തിരിക്കുന്ന ശിഷ്യനെന്ന കീർത്തിക്ക് ഭംഗം വരുത്താതിയിട്ട് തക്കവണ്ണം രക്ഷിക്കാൻ.
വാങ്ങിച്ചോ, എല്ലാവരും കൊടുക്കേണ്ടതെല്ലാം കൊടുത്തോ കേട്ടോ.
നമ്മളെ
വിഷ്ണുമൂർത്തി എത്ര മണിയാവും?
പുലർകാലെ ഒരു വർഷത്തെ വിഷുക്കണി കാണുമ്പോൾ അല്ലെ
നേരം വൈകും, കുറച്ച് കഴിയും, കുറച്ച് സമയം കഴിയും, കുറച്ച് സമയം കഴിയും.
വിഷ്ണുമൂർത്തി എത്ര മണി? അതെയാ.
ഇരിക്കട്ടെ, കടക്കനകത്തെ തൊട്ടിലാട്ടത്തിനും മലയാട്ടത്തിനും താലോലത്തിനും സന്തോഷത്തിനും നീക്കവിനോദങ്ങൾ കൂടാതെ കണ്ട് പോയ പുത്രപ്രകാരം പൂത്തതൊക്കെ കായായിട്ടും മഷിക്കെട്ടിപ്പോവാൻ സംഗതിയാവാതെ തക്കവണ്ണം ദൈവം പരിപാലിച്ചിട്ടുണ്ട്.
ഇനി നാഗേലി വരണം, പിന്നെ വെല്ലുമുടി വരണം, അതിന് ശേഷം എല്ലാരും ഉണ്ടതാ, അമ്മേതാ, അനിയനതാ,
എങ്കിലും അല്പമായിരിക്കുന്ന പരിവേദനയുണ്ട് മനസ്സിൽ. അതൊക്കെ എന്റെ കടക്കണ്ണിന്റെ കടാക്ഷ വീക്ഷണം കൊണ്ട് തട്ടി നീക്കി നേരെയാക്കി തരാം കേട്ടോ.
വികാസം കണ്ടോ? ഇപ്പൊ കണ്ടോ? അമ്മേതാ അച്ഛനുണ്ട് അടുത്ത്.
ഒരു ബന്ധത്തിൽ പോലെ
പുലർകാലെ ഈ ദേവനെ ഒന്ന് കണ്ടു, സന്തോഷമായോ ഇരിക്കട്ടെ. എങ്കിലും ആ പരമമായ ഭക്തി കൊണ്ട് തടമാടി അതിൽ തേനൊഴിച്ച പ്രകാരം അതിമധുരമായിട്ട് ഇതേതായിരിക്കുന്ന കുഞ്ഞുകുട്ടിക്കിടാങ്ങൾക്ക് യാതൊരു അല്ലലും അലസാദിയും വന്നു കുടിച്ചവയാൻ സംഗതി ആവാതെ തക്കവണ്ണം.
പ്രകാശം വന്നനാ.
പ്രാർത്ഥന മറ്റോത്തിടം മന്ത്രശാല
രാവിലെ ഉണ്ടോ?
ഇല്ലേ ഭഗവാന, മനസ്സ് നിറഞ്ഞോ? ഇന്ന് അല്ലേ പുലർവേളയെങ്കിലും ഞാനെന്തിരിക്കുന്നതായ ആ തേജോ വിഗ്രഹത്തെ മനസ്സറിഞ്ഞു കണ്ടു അല്ലേ? എങ്കിലും എന്റെ ഉള്ളിൽ വന്നിരിക്കുന്നതായ അല്ലേ ഒക്കെ ഒരു നേർരേഖയിലല്ല മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഭഗവാൻ കൂട്ടിയോട് യോജിപ്പിച്ച് തരണമെന്നിരിക്കുന്നതായ പരമമായ ഭക്തിയാണ്. ഇവിടെ തന്നെ കൈയെടുക്കുന്ന ആ ഭാഗത്തെങ്കിലും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരിയോടർപ്പിച്ചു മായ ഹൃദയത്തെ തൊട്ടുണർത്തി ഞാനെന്നിരിക്കുന്ന തേജോവിഗ്രഹത്തെ
സമ്പൽ സമൃദ്ധിയോടുകൂടി വാഴുവാനുള്ള അനുഗ്രഹം ദേവനുണ്ടാക്കാം. പ്രാർത്ഥനയുണ്ടോ? ശിക്ഷിക്കാനുണ്ടോ? ഒന്ന് നല്ലൊരു രാശി തന്നെയാണ്. നല്ല ദൈവപ്രകാരത്തിൽ
അത് പറഞ്ഞു പുറം
ദൈവം തന്നെ മുന്നേ നടക്കും, നേരെ വഴി കാട്ടും.
കണ്ടില്ലേ?
അഴുക്ക് ജലം കടക്കാൻ പറ്റില്ല.
വലത്തോടെ സന്ദേഹിച്ചിരിപ്പോ ഒരു ബ്രാഹ്മണര് വലത്തേകരത്തിൽ ഏത് പ്രകാരമാണോ ഭഗവാൻ നിലനിൽക്കുന്നത് അത് പ്രകാരത്തെങ്കിൽ സമ്പൽ സമൃദ്ധിയോടെ വാഴുവാനുള്ള ഐശ്വര്യത്തെ തന്നു ഈ സത്യസ്വരൂപനായിരിക്കുന്ന വേദവിഗ്രഹം
പ്രാർത്ഥന ദേവൻ കൊടുക്കും.
മതി, ഞാൻ പൈസ തീരുന്നു തന്നെ പൈസ.
അതെടുക്കൂല. അങ്ങനെ
കണ്ടില്ലേ എന്നാ ഇരിക്കുന്ന രാമന്മാരിലിരിക്കുന്നതായ അഭിമാനം അതിന്റെതായിരിക്കുന്ന പുണ്യഭൂമികളൊക്കെ നിന്റേതായിരിക്കുന്നതായ കഴിവുകൾ ഇത്രവരേക്കും അത് ഭംഗിപൂർവ്വം നിവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കൈയെടുക്കുന്ന ആ ദിക്കിനകത്തും ശോഭതയോടെ വാഴുവാനുള്ള ഐശ്വര്യം തറവാട്ട് ഇവിടെ മാറി നിൽക്കുന്നു. മറന്നുപോയാല
നല്ല തറവാട്ടാ, നല്ല തറവാട്ടാ.
ഭഗവാനോട് ഭഗവാന്റെ അടുത്ത് ഉള്ള പ്രാർത്ഥന പ്രാർത്ഥന സത്യമായത് കൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു രൂപം
ഇതെല്ലാം ഈ കാവിന്റെ ആൾക്കാരാണ്.
അല്ല അല്ല.
കാണാൻ പറ്റും.
ആണ്.
എങ്കിലും എത്രയോ ഭജന കൊണ്ടാണ് എന്റെ ഇടനെഞ്ചില് ഞാനെന്നിരിക്കുന്ന വിഗ്രഹം
അങ്ങനെ എന്റെ അടുത്ത് വന്ന് ചോദിച്ചു, എടത്തിലാണോ എടത്തിലാണോ?
ഇടത്തിലെന്ന് പറഞ്ഞാൽ അടുത്ത് തറവാടൊന്നുമല്ല.
നിറയുന്നു കൊണ്ടിരിക്കുന്നത് നിങ്ങളെ.
പിന്നെന്താണ് ഞാൻ തിരുവനന്തപുരം.
ഏ 10-1-ന്.
ഏഴാൾക്കാർ
ഉം.
രാവിലെ അല്ല,
ദൈവന്നിരിക്കുന്നതായ ഭഗവായ ഭക്തി
ഭൈരവനല്ലേ?
ഏതാ ഒരു ഭൈരവൻ?
ആ.
ആ തെയ്യം ഭൈരവന, ആ തെയ്യം ഭൈരവന അതെയാ.
ഏ? ഭൈരവൻ പൈസ കൊടുക്കട്ടെ.
ആ എടുത്തിന്. ആ വാ വാ.
സന്തോഷമുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ കൽപ്പിക്കണം അല്ലെ? അപേക്ഷ ചെയ്തിരിക്കുന്ന ദിക്കിനകത്ത് ഉപേക്ഷ കൂടാതെയിട്ട് തക്കവണ്ണം വന്ന് കുചേലപത്നി കുചേലനോട് ചൊല്ലിയതുപോലെ അപേക്ഷ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷ വരുത്തരുത് എന്റെ ദൈവം എന്നിരിക്കുന്ന കാക്കണം.
ശരി.
ഇരിക്കട്ടെ, ഇവിടെ തന്നെ കൈയെടുക്കുന്ന വേളയിലെങ്കിലും എന്റെ ദൈവത്തോടുള്ളതായിരിക്കുന്ന ഭക്തി കൊണ്ട് ഇവിടെ കൈയെടുത്തു. പാതി വഴിക്ക് മുറിഞ്ഞു പോയിരിക്കുന്ന കാര്യങ്ങൾ കൂട്ടിയോജിപ്പിച്ച് സമ്പൽ സമൃദ്ധിയോടെ വാഴുവാനുള്ള ദൈവപ്രിയതായിട്ടുള്ള.
ഞാൻ കൊടുക്കട്ടെ എന്നാ. ഞാൻ കൊടുക്കും എന്നാ, നീ കൊടുക്കണേ.
ഉപരിയായിട്ടുള്ള
ഓ, കൊടു, പൈസ കൊടുക്കണം.
കൊടുങ്ങല്ലൂരേക്ക് ദൃഷ്ടിമാറ്റി വസിക്കാൻ കൊടുങ്ങല്ലൂരേക്ക് ദൃഷ്ടിമാറ്റി വസിക്കാൻ.
ഓ, കൊടു, പൈസ കൊടുക്കണം.
ശേഷിക്കാനുണ്ട്.
നല്ല മലസവിയും ചെറിയാൻ ചെറിയാവാതെ മുരട്ടി ജലമൊഴിച്ചാൽ പന്തപ്പുറത്ത് വേണ്ടതാണ്.
ദൈവം തന്നെ ആലോചിച്ച ദേവനാണ്. ശേഷം ദൈവാദികൾ നമ്മുടെ ഹൃദയത്തിന്റെ അനുഭവമാണ്.
നല്ല രീതിക്ക് നടത്തിച്ചു തരണം.
പ്രാർത്ഥിച്ച് കൈയെടുക്കാം. ശക്തിയുള്ള സാന്നിധ്യമായിട്ട് നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പാതി വഴിയിലാണ് ശേഷമുള്ള ദൈവാധീനങ്ങൾക്ക് അനുഭവം പാമ്പിനും തേടി ഇട്ട് കൊടുക്കാതെ ദൈവം എന്നെ പരിപാലിക്കണമെന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ടായിരുന്നു.
സൂക്ഷിച്ചു വെക്കണം.
കാരിക്ക് പിറപിടിക്ക് മഹാവ്യാധിക്ക് വലിയ കിടക്കിടക്കിടമായിരിക്കുന്ന മേഘഗർജനങ്ങളെ കൊണ്ട് ദിശുക്കളുടെ കർണ കുംഭങ്ങളെ വേദിക്കുന്ന ഇടിയുടെ മുഴക്കം പോലെ
സമാധാനമായി പ്രകാരമേ വിശേഷിക്കാനുണ്ടോ ദേവനോട്?
പരിപാലിച്ചെടുത്താ പോരെ വിധങ്ങളെ.
വിശേഷണം ചെയ്യാനുണ്ടോ? വിശേഷാട്ടെ
ഇങ്ങനെ താഴ്ന്നിരിക്കുന്ന ലോകം വളർന്നു കൈലാസവും പൊടിച്ചിരുന്നിരിക്കുന്ന ശ്രീ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ആറിനെയും നൂറിനെയും തൊറ്റിച്ച വെച്ചതിന്റെ ശേഷം എല്ലാത്തിനും ബലവും വീര്യമുള്ളതായിരിക്കുന്ന കണ്ടത്തിൽ പൊട്ടിപ്പിളർന്നിരിക്കുന്ന അഗ്നി കണ്ടാ ഞാനെന്നിരിക്കുന്ന ഭക്തിയുള്ളത് കൊണ്ട് കൈയെടുത്തു വിധിക്കുന്നത് എന്താ വേണ്ടി വന്നു ചേർന്നിരിക്കുന്നതായ വിഷമങ്ങളെയൊക്കെ തട്ടി നീക്കി നല്ലൊരു കരക്കെത്തിരാ പോരെ.
ഇതിന്റെ പിൻഭാഗത്ത് നടപ്പേർക്കും ഇരിപ്പേർക്കും നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആ സമയത്തെങ്കിലും എന്റെ ദൈവേ എന്നിരിപ്പൊരു വചനം തന്നെയാണല്ലേ. പ്രകാരം തന്നെ നിലനിന്നു. എന്നാൽ മേൽക്കുമേൽ അഭിവൃദ്ധിക്കുള്ള വഴി ഉണ്ടാക്കി തരാം. ഇഷ്ടം
മോളെ കണ്ടില്ലേ ദേവന ആയോ
ഇതെല്ലാം പോയല്ലേ, എന്തു വേണ്ടു എന്റെ ദൈവേ എന്നിരിപ്പൊരു അവസ്ഥ.
അയ്യോ എന്നിരിക്കുന്നതായ പരമായ അവനാ ഭാവസ്വരൂപനായിട്ട് ഇതവൻ
എന്നാലും പാറിപ്പോകുന്ന അവസരത്തെങ്കിൽ ഈ ദേവൻ തന്നെ കരം പിടിക്കാനായിക്കോട്ടെ നിലനിന്നാൽ പോരെ.
ോട് ഉരിപ്പോട് വസ്പോട് മാറിക്ക് പറ പിടിച്ച് മഹാവ്യാധിക്ക് വൈദ്യനാഥനായിട്ട്
ഇഷ്ടം പുറകയിൽ വെച്ചത് ഒരു ഭദ്രദൈവത്തിന്റെ പ്രഭ പോലെ അല്ലേ? ഗോമേതകം, നീലം, പവിഴം, മരതകം, മാണിക്യം, മുത്ത്, വൈരം, വൈഡൂര്യം ഇങ്ങനെയുള്ള നവരത്നങ്ങളെ കൊണ്ടാണ് നിങ്ങൾ ശോഭിച്ചത്. അതിൽ മാണിക്യത്തിന് ഏത് പ്രകാരമാണോ ശോഭ, അതേ പ്രകാരം ശോഭയോടുകൂടി വാഴുവാനുള്ള അനുഗ്രഹത്തോടെ ദേവനുണ്ടാക്കാം.
ബ്രഹ്മം ധരിച്ചിരിപ്പോ ഒരു ബ്രാഹ്മണന് വലത്തെ കരത്തിൽ ഏത് പ്രകാരമാണോ ഭഗവാൻ നിലനിൽക്കുന്നത് പ്രകാരത്തിങ്കൽ സമൃദ്ധിയോടെ വാഴുവാനുള്ള
വിശേഷണം ചെയ്യാനുണ്ടോ ദേവനോട്? നല്ലൊരു രാശിയിൽ തന്നെയാണ്. ഇനിയും അതേ പ്രകാരം തന്നെ എന്റെ ദേവൻ നിലനിർത്തി തരാം.
നിങ്ങളെ
കൈവിട്ട് കളയില്ല ദേവൻ.
കൈയെടുത്തിരിക്കുന്ന ഈ ദിക്കിനകത്തിൽ നല്ലൊരു മനസാദിയും വന്നു കൂടിച്ചവയാ സംഗതിയാവാതെ വന്നിരിക്കുന്നതായ കോമാരിയെ തട്ടി നീക്കി
അനവരതി ദേവനെ എങ്ങനെ ദർശിച്ചു അല്ലെ? ദേവന്റെ നുറുമൊഴിയൊക്കെ കേട്ടു. വിശേഷണം ചെയ്യാനുണ്ടോ? ഇല്ല, ഒക്കെ സൗഖ്യത്തിനുള്ള വഴി തന്നെയാണല്ലേ.
ഇരിക്കുന്നില്ലേ?
ആയിക്കോട്ടെ, എന്നിരുന്നാലും ദേവൻ അങ്ങനെ വിശേഷണം ചെയ്തു എന്നേ ഉള്ളൂ.
ഇവിടെ വരും. ഉന്നത വിജയത്തിലേക്ക് എന്റെ ദൈവം കൂടെ
അതിന്
ഇപ്പോഴും കൂടെ ഉണ്ടാണ്.
വേണമെന്നിരിക്കുന്ന പ്രാർത്ഥനയില്ലേ?
കുഴപ്പമൊന്നും വേണ്ട. ഒക്കെ ഞങ്ങളെ അറിഞ്ഞിരിപ്പോലും ആൾത്തരങ്ങൾ തന്നെയാണ് നിങ്ങളേവരും അല്ലെ? വലുതായിരിപ്പോരു ചമ്പോക്കും ചിറക്കും നിറച്ചിരിപ്പോരു വൻകൊരു ചെല്ലം കരക്കടഞ്ഞു പോയി എന്റെ ദൈവേ എന്നിരിപ്പൊരു അവസ്ഥ വരുത്താൻ സംഗതിയാദ്യത്തെ തക്കവണ്ണം ദേവൻ ശേഷം ദൈവാധീനം ദേവനെ സംരക്ഷിക്കാം.
ആദ്യമെടുത്ത് മുറിച്ചിരിക്കുന്നതായ അനുഭവം അത് കൂട്ടിയോജിപ്പിച്ച് തരണം. എന്റെ കുട്ടോത്തരം മന്ത്രശാലവും ഹേതുവായിട്ട് നിങ്ങളൊന്ന് വിളിക്കുമ്പോൾ 9 കൂട്ടുകാർ
ഇത് പിടിക്കും, ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ആരോഗ്യ സൗഖ്യത്തോടു കൂടി വാഴാനുള്ള
ഓക്കെ, എന്താറുണ്ട്?
വെള്ളത്തെ വിടുവിക്കത്തക്ക കാർമേഘത്തെ കൊടുങ്ങല്ലൂരേക്ക് തട്ടിവാറ്റി വർഷിക്കാൻ തക്കവണ്ണം ഈ അഗ്നി അലങ്കാര സ്വരൂപനായിരിക്കുന്ന ദൈവാഗ്നി കണ്ടതാണ്.
ചെയ്യാനായില്ലേ?
ചീര കിട്ടും. ആടി ഇരിക്ക കുറച്ച് സമയം.
പോലെ ചരാചരങ്ങളും നിറഞ്ഞിരിക്കുന്ന ഈ ദേവൻ ഇവിടെ തന്നെ കൈയടക്കുന്ന കാലത്തിങ്കലും തോണിക്കൊരു തുഴയായിട്ട്
ദൈവത്തിനെ തന്നെ ഇതാക്കി.
കട്ട് ചെയ്യട്ടെ.
ഉം.
നീ ഓർമ്മ ചെയ്തോ?
ഞാൻ പിടിക്കാം, അച്ഛൻ പോയിട്ട് ചെയ്യിക്കാം.
ഉന്നത വിജയത്തിലേക്ക് നിങ്ങളും കൂടെ നടന്നു പരിപാലിക്കും. അറിയുന്ന സമയത്തെങ്കിലും താങ്ങായിട്ട് കൂടെ വേണ്ടേ? സന്തോഷമല്ലേ ഇപ്പോഴത്തെ
ഈ തോട് കഴിഞ്ഞ പാടില്ല സ്ഥലം അങ്ങോട്ട് റോഡ് സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക്.